എരുമേലി പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ സണ്ണിക്കെതിരെ നടപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കോൺഗ്രസ് അംഗമായിരിക്കെ പാർട്ടി വിപ്പ് ലംഘിക്കുകയും ഇടതുപക്ഷ പിന്തുണയോടെ പ്രസിഡന്റാവുകയും ചെയ്ത എരുമേലി പഞ്ചായത്ത് പ്രസിഡന്റായ മറിയാമ്മ സണ്ണിക്കെതിരെ കോൺഗ്രസ് നേതൃത്വം നൽകിയ പരാതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ തുടങ്ങിയത്. ഹർജി നൽകിയ കോൺഗ്രസ് അംഗം മാത്യു ജോസഫിനാണ് ഇത് സംബന്ധിച്ച് കമ്മീഷൻ അറിയിപ്പ് നോട്ടീസ് നൽകിയത്. മറിയാമ്മ സണ്ണിയെ അയോഗ്യയാക്കി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് എരുമേലിയിലെ കോൺഗ്രസ് നേതൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഹർജി നൽകിയത്. വിപ്പ് ലംഘിച്ചതിന്റെ തെളിവുകൾ ഹർജിക്കൊപ്പം നൽകിയിട്ടുമുണ്ട്. ഹർജിയിലുടനെ വിചാരണ തുടങ്ങുമെന്നാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ കോൺഗ്രസിന് പതിനൊന്ന്, സി പി എമ്മിന് പത്ത്, സി പി ഐ ഒന്ന്, സ്വതന്ത്ര ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. മറിയാമ്മ സണ്ണി കൂടി കൂറുമാറിയതോടെ കോൺഗ്രസിന് അംഗസംഖ്യ വീണ്ടും പത്തായി ചുരുങ്ങി. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി വി എ അജിയെ സി പി എം തെരഞ്ഞെടുത്തിരുന്നു. ഇതിലും പഞ്ചായത്ത് പ്രസിഡന്റായ മറിയാമ്മ സണ്ണി സി പി എമ്മിന് അനുകൂലമായ നിലപാടാണ് എടുത്തത്. Team reporters, Erumeli.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.